മലയാളികൾക്ക് എന്നും പ്രിയങ്കരനാണ് ചാക്കോച്ചൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന കുഞ്ചാക്കോ ബോബൻ. താരത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ Kunchacko Boban Land Rover Defender car സ്വന്തമാക്കിയിരിക്കുകയാണ്. തന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നതെന്ന് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. അൾട്ടിമേറ്റ് എസ് യു വി ഡിഫൻഡറിന്റെ ഉയർന്ന വേരിയന്റാണ് ചാക്കോച്ചൻ സ്വന്തമാക്കിയത്. കൊച്ചിയിലെ മുത്തൂറ്റ് ജെ എൽ ആറിൽ നിന്നാണ് Defender H S E model വാങ്ങിയത്. മൂന്ന് ലിറ്റർ ഡീസൽ എഞ്ചിനാണ് എച്ച് എസ് ഇ മോഡലിന് കരുത്ത് പകരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോ വാട്ട് കരുത്തുള്ള എസ് യു വിക്ക് നൂറ് കിലോമീറ്റർ വേഗം ഏഴ് സെക്കൻഡ് കൊണ്ട് എത്താൻ കഴിയും. വാഹനത്തിന്റെ ഉയർന്ന വേഗം നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്ററാണ്. ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ് വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. താരം തന്നെയാണ് പുതിയ വാഹനം വാങ്ങിയ സന്തോഷ വാർത്ത സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. കസ്റ്റമൈസ്ഡ് ഡിഫൻഡർ, ബ്ലാക്കി ഡിഫൻഡർ എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റ്. പുതിയ വാഹനത്തിനരികിൽ താരവും താരത്തിന്റെ കുടുംബവും നിൽക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ നിരവധി കമന്റുകളും എത്തി. ചാക്കോച്ചന്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഇതുപോലെ സാധിക്കട്ടെ, ഞങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടനാണ് ചാക്കോച്ചനെന്നും കമന്റുകൾ വന്നു. മോൻ വന്നതോടെ ചാക്കോച്ചന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഭാഗ്യങ്ങളാണല്ലോ എന്നും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ഹേറ്റേഴ്സ് ഇല്ലാത്ത നടനാണ് ചാക്കോച്ചൻ. ചാക്കോച്ചനെ അന്നും ഇന്നും എന്നും മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന കമന്റുകളുമായാണ് ആരാധകർ രംഗത്ത് വന്നത്.